ആമ്പല്ലൂർ കല്ലൂർ റോഡിലെ മരണക്കുഴികൾ വാപിളർന്നിട്ട് നാളേറെയായി. അപകടത്തിൽപ്പെടുന്നവരും അപകടത്തിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെടുന്നവരും നിരവധിയാണ്. എന്നിട്ടും മരണം നടക്കുന്നതുവരെ കാത്തിരിക്കുകയാണോ അധികാരികൾ എന്നാണ് ജനം ചോദിക്കുന്നത്. കല്ലൂർ റോഡിൽ മണലി റോഡിന് സമീപത്തുള്ള കൊലയാളി കുഴികളുടെ സമീപമാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് എൻ സി ടി വി ഇതേ വിഷയത്തിൽ വാർത്ത ചെയ്തത്. വീണ്ടും വീണ്ടും ഇങ്ങോട്ട് വരേണ്ട ഒരു സാഹചര്യമുണ്ടായത് എൻ സി ടി വി ചാനലിന്റെ വാർത്തകൾ അറിയിക്കുന്നതിനുള്ള നമ്പറിലേക്ക് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി തുടർച്ചയായി ഏഴും എട്ടും പത്തും പേരാണ് ഇതേ വിഷയത്തിൽ ഇടപെടണം, വാർത്ത നൽകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് എൻ സി ടി വി ചാനലിലേക്ക് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ പ്രേക്ഷകരോടും നമുക്ക് പറയാനുള്ളത്, നിരന്തരം നമ്മളിത് വാർത്ത കൊടുത്തിട്ടും യാതൊരു നടപടിയും ഇവിടെ ഉണ്ടാകുന്നില്ല എന്നതിന്റെ അർത്ഥം നാം എന്താണ് മനസ്സിലാക്കേണ്ടത്? ജനത്തിന്റെ വിഷയങ്ങളിൽ താല്പര്യമുള്ള ഒരു ഭരണകൂടമോ പ്രതിപക്ഷമോ ഇല്ലാത്ത ഒരു നാടായി നമ്മുടെ നാട് അധപതിച്ചിരിക്കുന്നു എന്ന് തന്നെ വേണം നാം മനസ്സിലാക്കാൻ. അതുകൊണ്ടൊക്കെ തന്നെയായിരിക്കും മനസ്സുമെടുത്ത യുവജനങ്ങൾ ഉൾപ്പെടെയുള്ളവർ ഇന്ന് വിദേശ രാജ്യങ്ങളിലേക്ക് കൂട്ടത്തോടെ പലായനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എത്ര ദിവസമായി ഈ കുഴി ഇവിടെ കിടക്കുന്നു എന്നുള്ളത് നമുക്കറിയാം. ഇത്രയും നാളുകളായിട്ടും ഇവിടെ ഒന്ന് ഇടപെടാനോ ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം കാണാനോ ഇതുവഴി കടന്നുപോകുന്ന ജനങ്ങൾക്ക് സുരക്ഷിത യാത്രയൊരുക്കാനോ അധികാരികൾ തയ്യാറാകുന്നില്ല. ഈ വിഷയത്തിൽ അധികാരികളെ ഉണർത്താനും നടപടി ത്വരിതപ്പെടുത്താനും പ്രതിപക്ഷം ഇവിടെ ഒച്ചയനക്കുന്നില്ല. ഈ വിഷയത്തിൽ അധികാരികളെ ഉണർത്താനും നടപടി ത്വരിതപ്പെടുത്താനും ശക്തമായ ഒരു പ്രതിപക്ഷം നമ്മുടെ നാട്ടിലില്ല. സന്നദ്ധ സംഘടനകൾ മുന്നോട്ട് വരുന്നില്ല. എന്തുകൊണ്ടാണ് നമ്മുടെ നാട് ഇങ്ങനെ ശപിക്കപ്പെട്ടതായത് എന്ന് നൊമ്പരത്തോടെ ഓർത്തുകൊണ്ട് യാത്രക്കാർ ഇതുവഴി കടന്നു പോവുകയാണ്.
ഈ കുഴികൾ ദിനംപ്രതി ഇവിടെ അപകടങ്ങൾ നിരന്തരമായിട്ട് വർദ്ധിച്ചുകൊണ്ട് വന്നിരിക്കുന്ന ഒരു സമയമാണ്. ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ അധികൃതർ ഇത് ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ അപകട മരണം സുനിശ്ചിതമായിട്ട് സംഭവിക്കും, അതിനൊരു സംശയമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതാണ് ഒരു ബൈക്ക് എന്ന് മറിയുന്നതും അവരെ ഞങ്ങളായിട്ട് തന്നെ എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ട ഒരു സാഹചര്യം വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു സാഹചര്യത്തെ ആസ്പദമാക്കി ഇത് എത്രയും പെട്ടെന്ന് ചെയ്ത് തന്നില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ അപകടം സുനിശ്ചിതമായിട്ട് വരും. ബൈക്ക് ഏറ്റവും പ്രശ്നം ബൈക്കുകാർക്കാണ്. ബൈക്കുകാർ വന്ന് വീഴുന്നത് അവർക്ക് എന്താ സംഭവിക്കാന്ന് നമുക്ക് പറയാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് എത്തും. അബദ്ധത്തില് ഒരു ഇത് ചെറിയ കുഴിയാണെന്ന് കരുതി നമ്മൾ നിർത്തിയില്ല, ചാടിപ്പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വീഴും. എതിരെ ഒരു വണ്ടി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വണ്ടി കെട്ടിടിക്കാൻ വരെ സാഹചര്യമുണ്ട്. അത് അധികൃതരെ ശ്രദ്ധിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
റോഡിന്റെ ഈ ഒരു ഭാഗത്ത് ഒരല്പം താഴ്ചയുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കാം ഇവിടെ ഇത്രയധികം വെള്ളം കെട്ടി നിൽക്കുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കാം ഒരുപക്ഷെ വീണ്ടും വീണ്ടും ഇവിടെ കുഴികൾ രൂപപ്പെടുന്നതും. എങ്കിലും അതിന്റെ പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കി എന്താണ് യഥാർത്ഥത്തിൽ റോഡിന്റെ തകരാറ് എന്ന് പരിശോധിക്കുകയും മനസ്സിലാക്കുകയും അത് പരിഹരിച്ച് മനുഷ്യ ജീവന് സുരക്ഷിതമായി കടന്നുപോകാനുള്ള അവസരമൊരുക്കുകയും ചെയ്യേണ്ടതാണ് എന്നുള്ളതാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. നിരന്തരം ഇതുവഴി കടന്നുപോകുന്ന വാഹനങ്ങൾക്ക് വലിയ തകരാറുകൾ സംഭവിക്കുകയും യാത്രക്കാരുടെ ശരീരത്തിനും വലിയ അസ്വസ്ഥതകളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നേരിടുകയും ചെയ്യുകയാണ്. സമാനമായ രീതിയിൽ തന്നെ ഇരുചക്ര വാഹനങ്ങൾ ഇതുവഴി കടന്നു പോകുമ്പോൾ പലപ്പോഴും പെട്ടെന്ന് ബ്രേക്ക് ചെയ്യുകയും വീഴുകയും കുഴിയിൽ ചാടി മറിയുകയും സമീപത്തുള്ള കാനയിലേക്ക് മറിയുകയും ഒക്കെ ചെയ്യുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. സമീപത്ത് പരിസരത്ത് നമുക്ക് പരിശോധിച്ചാൽ ഇരുചക്ര വാഹനങ്ങളുടെ സ്പെയർ പാർട്ടുകൾ നമുക്ക് ലഭിക്കും. അതുപോലെ തന്നെ ഇവിടെ വീണ മുറിവേറ്റവരുടെ ചോര പതിഞ്ഞ ഒരു വഴിയായി ഇത് മാറിയിരിക്കുകയാണ്. ഇനിയും ഇവിടെ ചോരപ്പുഴ ഒഴുകാതിരിക്കണം, ഇനിയും ഇവിടെ ചോര വീഴാതിരിക്കണം എന്നാണ് പരിസരവാസികൾക്ക് ആവശ്യപ്പെടാനുള്ളത്. ഒരു മരണം നടന്നാൽ മാത്രം ഇടപെടുന്ന ഒരു രീതിയിലേക്ക്, ഉണരുന്ന ഒരു രീതിയിലേക്ക് നമ്മുടെ നാട് ഭരിക്കുന്നവരും നാട്ടിലെ പ്രതിപക്ഷവും മാറിപ്പോയോ എന്നാണ് ഇതുവഴി കടന്നുപോകുന്ന ജനത്തിന് അധികൃതരോട് ചോദിക്കാനുള്ളത്. ക്യാമറമാൻ നന്ദുവിനൊപ്പം കല്ലൂർ വഴിയിൽ നിന്നും Baiju Devasi, N C T V news.